രാജ്യ തലസ്ഥാനത്തെ നടുക്കി വലിയ സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. പതിമൂന്ന് പേർക്കാണിപ്പോൾ സ്ഫോടനത്തിൽ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിനാലിലധികം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. Delhi ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമായി ഉണ്ടായ സ്ഫോടനമാണ്. മെട്രോ സ്റ്റേഷൻ ഒന്നാം നമ്പർ ഗേറ്റിന്റെ അടുത്തായാണ് സ്ഫോടനമുണ്ടായത്. ഹുണ്ടായി I twenty കാറിലാണ് സ്ഫോടനമുണ്ടായത്. കാറിലുണ്ടായിരുന്നത് മൂന്ന് പേര് ആണ് എന്നുള്ളൊരു വിവരം കൂടി പുറത്തേക്ക് വരുന്നു. ഹരിയാന രജിസ്ട്രേഷനുള്ള വാഹനത്തിന്റെ മുന്നുടമയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ കാർ വിറ്റെന്നാണ് വാഹന ഉടമ നൽകുന്ന മൊഴി. സ്ഫോടനത്തെ തുടർന്ന് രാജ്യത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്ഫോടനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ദുഃഖം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കൊപ്പമുണ്ടെന്ന് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നു. പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച എൽ എൻ ജി പി ആശുപത്രിയിലും സ്ഫോടന സ്ഥലവും ഇപ്പോൾ കേന്ദ്രമന്ത്രി അമിത്ഷാ സന്ദർശിച്ചിരിക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുമായി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇപ്പോൾ നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, അടിയന്തര നടപടികളിലേക്ക് തന്നെ കടന്നിരിക്കുന്നു. കാര്യങ്ങളുടെ ഗതി ഇപ്പോൾ ഏത് രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്? സ്ഥലത്തിപ്പോഴും N I A, N S G പരിശോധനകൾ തുടരുകയാണോ നോബിൾ? അതീവ ജാഗ്രതയിലാണ് Delhi ഇപ്പോൾ.
ആര്യ, ഇപ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന വിവിധ സംഘങ്ങൾ ഇപ്പോഴും പരിശോധന ഈ ലാൽകില പ്രദേശത്ത് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഇപ്പോഴും ഉദ്യോഗസ്ഥർ ഉണ്ട്. പ്രധാനമായും
തുടരാം.
അതീവ ജാഗ്രതയിലാണ് ഉള്ളത്. എന്താണെങ്കിലും വലിയ പരിശോധനകൾ ഇവിടെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. എൻ എസ് ജി അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. എൻ ഐ എ ഉണ്ട്, അതോടൊപ്പം C R C R P F അടക്കമുള്ള സംവിധാനം. നമുക്ക് എൻ എസ് ജിയുടെ ഡോഗ് സ്ക്വാഡാണ് ഇപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ മറ്റ് എന്തെങ്കിലുമൊക്കെ നീക്കങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും എൻ എസ് ജിയുടെയും അതോടൊപ്പം തന്നെ എൻ ഐയുടെ ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥർ അതോ മറ്റ് സംവിധാനങ്ങളൊക്കെ എത്തിക്കൊണ്ട് ഈ മേഖലയിൽ പൂർണ്ണമായും പരിശോധന നടക്കുകയാണ്. ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് കൃത്യമായി ഫോറൻസിക് സംഘത്തിന്റെയും പരിശോധന നടക്കുന്നുണ്ട്. എന്തെങ്കിലും രാസവസ്തുക്കളടക്കം കണ്ടെത്താൻ കഴിയുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് എന്താണെങ്കിലും പരിശോധിച്ച് വരുന്നത്. എൻ എസ് ജി സംഘമൊക്കെ ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ പരിശോധന തുടരു-, തുടരുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും വലിയ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തെങ്കിലും അട്ടിമറി സാധ്യതയാണോ എന്ന സാധ്യത പൂർണ്ണമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയോ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരോ ഇപ്പോഴും തള്ളുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ആ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും എല്ലാ മേഖലയും കൃത്യമായി തന്നെ പരിശോധിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു റിപ്പോർട്ട് പരിശോധിച്ച് അതിൽ ഒരു തീരുമാനം അറിയിക്കുകയായിരിക്കും കേന്ദ്ര സർക്കാർ ചെയ്യുക എന്നാണ് ഇപ്പോൾ അറിയാനും കഴിയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ മരണസംഖ്യ അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും ഉയരുമോ എന്നടക്കം ആശങ്കയും ഉണ്ട്. ഏതാണെങ്കിലും റെഡ് ഫോർട്ട് പോലെ ചെങ്കോട്ട പോലെ ഇത്രയും പ്രധാനപ്പെട്ട സ്ഥലം, വൈകിട്ട് ഒരുപാട് ആളുകൾ ഒത്തുകൂടുന്ന ഒരുപാട് കടകമ്പോളങ്ങൾ ഉള്ള ചാന്ദിനി ചൗക്കിൻ്റെ വലിയ മാർക്കറ്റുള്ള ഒരുപാട് ദേവാലയങ്ങളൊക്കെയുള്ള ഗുരുദ്വാരങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, തൊട്ടപ്പുറേ ജമാ മസ്ജിദുണ്ട്. അത്തരത്തിൽ വലിയ തരത്തിൽ ഒരുപാട് ആ-, അത്തരത്തിൽ പ്രാർത്ഥനാ ദേവാലയങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് എന്താണെങ്കിലും ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് വലിയ തരത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമാവുകയും അത്തരത്തിൽ സാധ്യതകളുണ്ട്. രാജ്യത്ത് മൊത്തം ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണവും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ പശ്ചാത്തലമുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചു, പ്രത്യേകിച്ച് ഫരീദാബാദിൽ നിന്ന് മുന്നൂറ്റി അറുപത് കിലോ സ്ഫോടക വസ്തുവൊക്കെ പിടിച്ച് മണിക്കൂറുകൾക്കകമാണ് ഈ സ്ഫോടനം ഉണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കൂട്ടി വായിക്കുമ്പോൾ വലിയ ആശങ്ക ഇതിലുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ആ പശ്ചാത്തലത്തിലാണ് ഭീകരവാദ ബന്ധം അടക്കമുള്ള സാധ്യതകൾ, അത്തരത്തിലുള്ള ടെററിസ്റ്റ് അറ്റാക്കാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ എന്താണെങ്കിലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ആ മേഖല പൂർണ്ണമായും അടച്ചിരിക്കുന്നു. അങ്ങോട്ട് മാധ്യമപ്രവർത്തകർക്കോ പൊതു ജനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ആർക്കും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ മറ്റ് ഉദ്യോഗസ്ഥർ അടക്കം എത്തിക്കൊണ്ട് പൂർണ്ണമായും പരിശോധന പൂർത്തിയാക്കിയാണ്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് എൻ എസ് ടിയുടെ കെ നയൻ ഡോഗ് സ്ക്വാഡ് വന്ന വാഹനമാണ്. അത്തരത്തിൽ വിവിധങ്ങളായ ഡോഗ് സ്ക്വാഡുകൾ അതോടൊപ്പം മറ്റ് സംവിധാനങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് അത്തരത്തിൽ വലിയ നിരീക്ഷണമാണ് ഇപ്പോൾ ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അതീവ ജാഗ്രത ഈ പ്രദേശത്തൊക്കെ തുടരുകയും ചെയ്യുന്നു. എന്തായിരിക്കും ഈ സ്ഫോടനത്തിലേക്ക് നയിച്ച, അല്ലെങ്കിൽ I twenty car പൊട്ടിത്തെറിച്ചു എന്ന് വ്യക്തമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് എന്തായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിച്ചു വരുന്നത്. എന്താണെങ്കിലും നിലവിൽ ഈ കാറിന്റെ മുൻ ഓണറെ, മുൻ ഉടമസ്ഥനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹരിയാന സ്വദേശിയാണ്, ഹരിയാന രജിസ്ട്രേഷനുള്ള കാറാണിത്.